यहाँ घूमने आए हो?
घूमने, पैदल घूमने, കേരള സേ പൈതൽ ആ രഹേ.
हाँ?
സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ ഗോകുലേശ്വർ എന്ന് പറഞ്ഞ ഒരു പട്ടണത്തിലേക്ക് ഞാൻ ഷോർട്ട് കട്ട് വഴി പോവുകയാണ്. ഹൈവേ വഴി പോകണമെങ്കിൽ 40 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ വില്ലേജിലെ ആൾക്കാർ എനിക്ക് സജഷൻ പറഞ്ഞു തന്ന ഒരു റോഡാണ്, പൊട്ടിപ്പൊളിഞ്ഞ വഴിയാണ്. പക്ഷേ അതിനുള്ളിലൂടെ സഞ്ചരിച്ചാൽ 12 കിലോമീറ്ററിൽ ഗോകുലേശ്വർ എത്തിപ്പെടാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നത്. എൻ്റെ യാത്രക്കിടയിൽ കാണുന്ന ഗ്രാമങ്ങളും അവിടുത്തെ മനുഷ്യരും അവരുടെ കൃഷിയുമാണ് കൊണ്ടുവരുന്നത്. തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഈ കാണുന്നത് നെൽകൃഷിയാണ്. തൊട്ടു മുകളിൽ വലിയ പർവ്വതങ്ങളുണ്ട്. അതിന് മുകളിൽ മൊത്തം മഞ്ഞുമലകളാണ്. ഗോപ്രോ ക്യാമറയുടെ ചാർജ് കഴിഞ്ഞത് കൊണ്ട് മൊബൈലിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റേതായ ക്ലിയർ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പോഴേ കിതച്ച് തുടങ്ങി. എന്താ വിചാരിച്ചാൽ എൻ്റെ ലഗേജിൻ്റെ ഭാരം എന്താണ് ഇത്ര കൂടുതൽ ആൾക്കാർ ചോദിക്കാറില്ലേ? സത്യം പറഞ്ഞാൽ 50 കിലോ ഉണ്ട്, കള്ളം പറയുന്നതല്ല. ചുരുക്കി പറഞ്ഞ ഈ ഗ്യാസ് കണ്ടോ, ഈ ഗ്യാസ് തന്നെയുണ്ട്, ആ ഒരു ബാഗ് തന്നെയുണ്ട് 10 കിലോ. അത്രയും ഭാരമാണ്. ബാഗിൻ്റെ അകത്ത് അരിയും പച്ചക്കറിയും ടെൻറ്റും പിന്നെ പാത്രവും ഒക്കെയുണ്ട്. അതൊക്കെ കൊണ്ടാണ് നടക്കുന്നത്. അതാണ് വെയിറ്റ് അത്രയും. ഓക്കെയാണ്. 12 കിലോമീറ്ററാണ് Trekk ചെയ്ത് പോകേണ്ടത്. വൈകുന്നേരം ആകുമ്പം എത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിനുള്ളിൽ ഭക്ഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യുക. കാരണം എൻ്റെ ബാഗിൻ്റെ അകത്ത് എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഹോട്ടലിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഒരു ബഡ്ജറ്റ് യാത്രയാകുമ്പം തണുപ്പും ഹൈ ആൾട്ടിറ്റ്യൂഡും ബാഗിൻ്റെ ബ്രീത്തും അതാണ് ഇങ്ങനെ. എന്തായാലും മുന്നോട്ടുള്ള കാഴ്ചകൾ ഓരോന്നായി നമുക്ക് കാണാം. നടന്നു പോകുമ്പോൾ കണ്ട മറ്റൊരു ഗ്രാമമാണ്. ഒരു ചെറിയ മൂന്നാറിൻ്റെ ഒക്കെ കട്ടുണ്ട് കേട്ടോ ഈ മുകളിലെ എന്താണ് ഈ കൃഷിത്തോട്ടം കാണുമ്പം അടിപൊളിയായിരിക്കുന്നു ഈ ഒരു സ്ഥലങ്ങൾ. അത് നിങ്ങൾക്ക് ആ ദൂരെ കാണുന്ന മഞ്ഞ കളറെന്ന് പറഞ്ഞത് കടുക് കൃഷിയാണ്, മസ്റ്റാർഡ് കൃഷി എന്ന് പറയും. ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കാണുന്നുണ്ട് ഈ ഒരു വഴി ഭാഗത്തൊക്കെ. എനിക്ക് തോന്നുന്നു ഗോകുലേശ്വറിലേക്ക് പോകുന്ന മെയിൻ റോഡ് വരുന്നതിന് മുന്നേ ഉണ്ടായ ചെറിയ റോഡാണെന്ന് തോന്നുന്നു ഇത് കാണുന്നത്. കാരണം മണ്ണിട്ട ഒരു പൊട്ടിയ റോഡാണ്, പക്ഷെ അത്യാവശ്യം വീതിയുണ്ട്. എനിക്കൊന്നും ചെറിയ ചെറിയ വണ്ടി സർവീസൊക്കെ ഇങ്ങോട്ട് വേണമെന്നായിരിക്കും. കൃഷിയാണ് ഗ്രാമങ്ങളിലെ പ്രധാന ഉപജീവന മാർഗം. ഇതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. നമ്മൾ സ്റ്റിക്കിൻ്റെ നിലത്ത് കുത്തുമ്പോഴുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. പക്ഷെ ഗ്രാമം നോക്കിയാൽ ഓ മനോഹരം കേട്ടോ. ആ ഒരു മഞ്ഞ കളറാണ് അധികവും അട്രാക്ഷനായിട്ട് തോന്നുന്നത്. ഗ്രാമവാസികളൊക്കെ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുവാണ് രാവിലെ തന്നെ. സമയം ഇപ്പോൾ 10 മണിക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്.
മറ്റൊരു മനോഹരമായ ഗ്രാമപ്രദേശമാണ്. ഗ്രാമവാസികളെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഗ്രാമവാസികളുടെ ഡ്രസ്സിങ് ശൈലി എന്ന് പറഞ്ഞാൽ കുറച്ച് വ്യത്യാസമാണ്. പിന്നെ Nepal ഇലെ ഉൾഗ്രാമങ്ങളിലേക്ക് സഞ്ചരിക്കുമ്പോൾ വേറൊരു പ്രശ്നമായി എനിക്ക് തോന്നിയ വിചാരിച്ചാൽ, നമ്മൾ പെട്ടെന്ന് പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്താൽ ചിലപ്പോൾ അടി കിട്ടിയേക്കും. അടി കിട്ടുമെന്ന് പറഞ്ഞാൽ കുറച്ച് റഫാവും. ആൾക്കാർക്കൊക്കെ നമ്മളെ അത്ര പരിചയമില്ലാത്തതാണ്. കോൺസ ഗാവേ?
ये बोहरी गांव है।
ബൗരി ഗാവേ, ഡാർച്ചുല ഡിസ്ട്രിക്ട് है.
हाँ, कहाँ जाना है?
ഗോകുലേശ്വർ.
कहाँ से आए हो?
കേരള, India may Kerala.
Kerala से?
കേരള സേ. ഗ്രാമവാസികളൊക്കെ നമ്മളോട് സംസാരിക്കുന്നതാണ് കാണുന്നത്.
क्या करने हो? क्या?
മേരാ ടൂറിസ്റ്റ് है.
टूरिस्ट हो?
ടൂറിസ്റ്റ്.
यहाँ घूमने आए हो?
घूमने, पैदल घूमने, കേരള സേ പൈതൽ ആ രേ.
हाँ?
ഇത് ഈ ഗ്രാമത്തിലെ കുട്ടികളും ആൾക്കാരാണ് കേട്ടോ. ടീക്ക്, ധന്യവാദ്.
हाँ, ठीक है।
ഇതുണ്ടോ, ചെറിയ കുട്ടി മക്കളാണ്. ഹായ്, എന്ത് രസമല്ലേ കാണാൻ വേണ്ടി കുട്ടി മക്കളെയൊക്കെ. ഇവരൊക്കെയാണ് കേട്ടോ ജീവിതത്തിലെ ഹാർഡ് വർക്കേഴ്സ്. ഇവിടെ കണ്ടോ, കൃഷിയാണ്. ഈ ഗ്രാമത്തിലെ കൃഷി കാണുന്നുണ്ട്. ഇവിടെ കുറേ കുഞ്ഞു മക്കളുണ്ട്. ഹായ്. ഇവിടെയും കണ്ടോ രണ്ട് ചോട്ടൂസ് നിൽക്കുന്നുണ്ട്. ഹേയ്, എന്നെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി പോവാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇവരെ വീട്. വീടിൻ്റെ ശൈലി കണ്ടോ, നമ്മളെ പാറക്കല്ലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. മുകളിൽ കുമ്പളങ്ങിയാണ് തോന്നുന്നു എടുത്ത് വെച്ചത്. ഇത് നമ്മളെന്താണ് കാബേജ് കോളിഫ്ലവറിൻ്റെ കൃഷിയാണ്. കൂടാതെ ഈ മൗണ്ടൈൻസ് കൂടി നോക്കിക്കോ, എല്ലാവരും എന്നെയാണ് ശ്രദ്ധിക്കുന്നത്. ടീക്കെ, ബൈ. എന്ത് രസമല്ലേ. എനിക്ക് ആ ഒരു കുഞ്ഞു മോളെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ത് രസമാണ് നോക്കി, എന്ത് ക്യൂട്ടാണ് നോക്കിയേ. നല്ല മോഡലിനൊക്കെ പറ്റിയ കുഞ്ഞു മോള് കേട്ടോ. എന്തായാലും അടിപൊളി. ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഈ തുണിയൊക്കെ കണ്ടോ മരത്തിൻ്റെ മേലെ ആറിയിട്ടിട്ട്, എന്താ അല്ലേ. എന്തായാലും അടിപൊളി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഗ്രാമം നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ചില സ്ഥലങ്ങൾ കണ്ടാൽ അത്രയും വിദൂരമായി തോന്നും. നോക്കിയേ, മുകളിലൊക്കെ നോക്കിയാൽ മഞ്ഞുമലകൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഹിമാലയ സൈഡ്, ഏത് ഹിമാലയമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താ വിചാരിച്ചാൽ ഇവിടെ ചോദിക്കാനൊന്നും ആരുമില്ല. ഈ ഒരു ഭാഗങ്ങൾ നോക്കിയാൽ ലാൻഡ് സ്ലൈഡൊക്കെ വന്ന് നശിച്ച ഇടമാണ്. ഇതിലൂടെ വഴി കണ്ടപ്പോഴാണ് ഞാൻ ഇറങ്ങിയത് ഈ ഒരു ഭാഗത്തൂടെ സഞ്ചരിക്കാൻ. ഇന്ന് കാട്ടിലകപ്പെടുമോ എനിക്കറിയില്ല. കാരണം ഞാൻ എവിടെയാണോ സ്റ്റേ ലാസ്റ്റ് ചെയ്യുന്നത് അതുവരെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. പക്ഷേ മൗണ്ടെയിൻസ് ഒരു രക്ഷയുമില്ല. പോകേണ്ട വഴികളൊക്കെ അപകടമാണ്. കാരണം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ലഗേജ് എവിടെയുണ്ട്. മുകളിലോട്ടൊക്കെ നോക്കിയാൽ ഏത് നിമിഷവും ലാൻഡ് സ്ലൈഡ് വരുന്നൊരു സ്ഥലമാണ്. അതാണ് ഈ പ്രകൃതിയുടെ ഒരു ദോഷം. അതിൻ്റെ കൂടെ കല്ലും ഉണ്ടാകും, വലിയ വലിയ പാറക്കല്ലുകളുണ്ടാകും. താഴെയൊക്കെ എവിടെയോ ചെറിയ ചെറിയ ഗ്രാമവും വീടൊക്കെ കാണുന്നുണ്ട്. കണ്ടോ ദൂരെ കണ്ട ഒരു ഗ്രീൻ. എന്തായാലും മൗണ്ടെയിൻസ് എടുത്തു പറയേണ്ട കാര്യം കേട്ടോ, മനോഹരമായിരിക്കുന്നു. കടുക് കൃഷി നിറഞ്ഞ മറ്റൊരു ഗ്രാമമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഗ്രാമത്തിൻ്റെ വീടിൻ്റെ ശൈലിയൊക്കെ കണ്ടോ. കാരണം ചെറിയൊരു റോഡ് ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുവാണ്. അതുമാത്രമല്ല ഈ ഒരു ഗ്രാമത്തിലെ മന്ദിരമാണ്. ബൈര എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഭൈരവ എന്ന് പറയും കേട്ടോ, അങ്ങനെയാണ് കറക്റ്റ് വരുന്നത്. അവിടെ അങ്ങ് ദൂരെ ഒരു ഷോർട്ട് കട്ട് വഴിക്ക് വേണ്ടി JCB construction നടക്കുന്നുണ്ട്. പക്ഷേ മൊത്തം റോങ്ങായി പോയി കേട്ടോ അവരെ കൺസ്ട്രക്ഷൻ. അതാണ് വില്ലേജിലെ ആൾക്കാർ പറഞ്ഞത് വരുമ്പോൾ അപകടമായി. താഴത്തെ കുറേ ഗ്രാമങ്ങളിലേക്ക് മണ്ണിടിഞ്ഞ് വീണു. ഇതൊക്കെ ഈ ഗ്രാമത്തിലെ ചെറിയ ചെറിയ വീടുകളാണ്.
വീടൊക്കെ കണ്ടോ, നമ്മുടെ പാറേൻ്റെ മുകളിലത്തെ തോടില്ലേ, അത് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, എന്തായാലും ഒരു ഡിഫറെൻറ്റ് ശൈലി. പണ്ടത്തെ ഗ്രാമങ്ങളൊക്കെ അതേപടി കൊണ്ട് നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ എന്തോ ഹിന്ദിയിലൊക്കെ എഴുതിയിട്ടുണ്ട്, കടയാണെന്ന് തോന്നുന്നു. അതെ, ചെറിയ ചെറിയ, അതായത് ഗ്രാമങ്ങളിൽ വന്നാൽ ഈ ടൈപ്പ് കടകളാണ് കാണാൻ പറ്റുക, ചെറിയ പഴയ ടൈപ്പ് കടകളും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്താണ് ഒരു ഡിഫറെൻറ്റ് രീതികളാണ്, ഡിഫറെൻറ്റ് മെത്തേഡാണെന്ന് പറയാം. നമ്മുടെ സമൂഹവും ഇവരുടെ സമൂഹവും വളരെ വളരെ വ്യത്യാസമാണ്. ഒന്ന് പറഞ്ഞാൽ ഡെവലപ്മെൻറ്റ് ഡൗൺ ആണ്. പക്ഷേ എന്താ പറയാനില്ല, ആൾക്കാരൊക്കെ നല്ല മനുഷ്യരാണ്. അവർ ഈ ഒരു സാഹചര്യത്തിലും അടിപൊളിയായി ജീവിച്ചു പോകുന്നത് അറിയുമ്പം സന്തോഷമാണ്. ഇത് കണ്ടോ, കരിമ്പിൻ്റെ കൃഷിയാണ്. നല്ലതുപോലെ ഈ ഒരു ഭാഗത്ത് കരിമ്പ് കൃഷിയുണ്ട്. ഇന്ന് രാവിലെ ഞാൻ വന്ന സ്ഥലമാണ് ഗോകുലേശ്വർ എന്ന് പറയും. ഇത് ഈ ഭാഗം കാണുന്നത് ഡാർഷുളയിലെ ഗോകുലേശ്വറാണ്. ഞാൻ ഓൾറെഡി ഈ ഒരു ഭാഗം എൻ്റെ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ രണ്ടാമത്തെ തവണ എനിക്കിവിടെ വരേണ്ടി വന്നു. കാരണം ഈ പോയ വഴി തന്നെ പോയിട്ടാണ് ആപ്പി ഹിമാലയ പറഞ്ഞ റൂട്ട് എനിക്ക് കയറാനുണ്ട്. ഇവിടെ കണ്ടോ, രാവിലെ 6 മണി 7 മണിയാകുമ്പോൾ കടകൾ തുറക്കും. കാരണം ഇവർ ഭയങ്കര ഹാർഡ് വർക്കേഴ്സാണ്. അതേപോലെ തന്നെ 6 മണിയാകുമ്പോൾ ഇവർ കടകളും കാര്യങ്ങളൊക്കെ അടക്കും. ഇവിടെ ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്ക് പരിചയപ്പെട്ട ഒരു എന്താണ് ഹോട്ടലാണ് നമ്മളെ ഹിമാലയൻ ഹോട്ടൽ ആൻഡ് ലോഡ്ജ് എന്ന് പറയും. എന്നോട് ഇവരോട് താമസിക്കാൻ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ താമസിക്കുന്നില്ല. എൻ്റെ ഗോപ്രോ ബാറ്ററിക്കൊന്നും ചാർജും കാര്യങ്ങളൊന്നും ഇല്ല. കടേൻ്റെ മുന്നിൽ തന്നെ ഒരാളുണ്ട്. ഈ അങ്കിളാണ് നമ്മളെന്താണ് ഹെൽപ്പ് ചെയ്തത്. ഒരു പയ്യാണ്, ഏകദേശം ഒരു 10-35 വയസ്സുണ്ടാവും. നമസ്തേ, ബടിയേ,
हेलो, नमस्ते। बढ़िया है।
आपका बिहेवियर बहुत अच्छा है।
Thank you sir.
Okay, आपका फूड है, सब कुछ टोटली अच्छा है। Today I am going to आप हिमालय साइड.
Okay.
Your name बोलिए।
Madan Bhandari.
Madan Mandari Bhandari.
Madan Bhandari.
Okay, गांव किधर है?
गाँव Gokuleshwar, Darchula.
Gokuleshwar, Darchula, Darchula district है।
या, Darchula district.
ठीक है. നമ്മളെന്താണ് നേപ്പാളീസിൻ്റെ ഒരു സ്വഭാവക്കാരെന്ന് പറഞ്ഞാൽ നല്ലവരാണെങ്കിലും എന്താ പറയുക, നമുക്ക് അത്രയും നല്ല സ്നേഹം തരുന്ന ആൾക്കാരായിരിക്കും. അടിപൊളിയാണ്. ഇത് ഇവരെ ഹോട്ടലിൻ്റെ ഉള്ളുഭാഗമാണ്. ഇതുണ്ടോ, എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെയാണ് ഞാനിവിടെ വന്നത്. രാവിലെ വന്ന് എന്താണ് ഈ ചായ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചായയാണ് അവിടെ കാണുന്നത്. എന്തായാലും അടിപൊളി അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എൻ്റെ ചായ ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഇതിനെ കിണ്ടി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും കിണ്ടി. ഇതർ മേ ഹിന്ദി കാ ക്യാ നാം ഹൈ?
करवा।
കറുവ. മലയാളം കിണ്ടി. ഇവർക്ക് നമ്മളെ ഭാഷയുടെ ഇവർക്ക് ചിരി വരും. ഇത് കണ്ടോ, ചായ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ്. എന്തായാലും ഇവരെ ബിഹേവിയർ അടിപൊളിയാണ് ഈ ഒരു കടക്കാരൻ. ഞാനിവിടെ ഫസ്റ്റ് ടൈം വന്നതുകൊണ്ടാണ് ഇവരെ പരിചയപ്പെട്ടത്. ഭയ്യാ ടീക്കെ, ധന്യവാദ്.
ठीक है, ओके, नमस्ते।
ഗോകുലേശ്വറിൽ നിന്നും ആപ്പി ഹിമാലയ പോകുന്ന ഗ്രാമ സൈഡിലൂടെ സഞ്ചരിക്കുവാണ് ഇപ്പോൾ ഞാൻ. രാവിലത്തെ ഒരു വൈബാണ് ഈ കാണുന്നത്. മൊത്തം കോട മഞ്ഞ് ഇറങ്ങിയിരിക്കുവാണ്. റോഡെന്ന് പറഞ്ഞത് ചെറിയ ടാറിട്ടത് കാണുന്നുണ്ട്. ഇടയിൽ മൊത്തം പൊളിഞ്ഞ റോഡുകളാണ്. താഴെയുടെ വില്ലേജിലെ ചെറിയൊരു നദിയാണ്, ഗ്രാമനദി എന്ന് പറയാം, പ്രധാനപ്പെട്ട നദിയല്ല. എന്തായാലും അന്തരീക്ഷം അടിപൊളിയാണ്. തണുപ്പ് കൂടി വരുന്നുണ്ട്.
ഇതൊക്കെ കണ്ടോ, ഇവിടെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയാൽ ഒന്നും ഉണ്ടാകില്ല. കാരണം ആപ്പി ഹിമാലയ എന്ന് പറയുന്നത് വളരെ ദൂരമാണ്, നല്ല ദൂരമാണ്. അപ്പോൾ അതിൽ നമുക്ക് പോകേണ്ട ഒരു റോഡും അവിടുത്തെ ഗ്രാമക്കാഴ്ചകളുമാണ് ചെറിയ തോതിൽ ഞാനിവിടെ ഉൾപ്പെടുത്തിക്കൊണ്ടുവരുന്നത്. എന്തായാലും അടിപൊളിയായിരിക്കുന്നു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. കുറച്ചുകൂടി സഞ്ചരിക്കുമ്പോൾ വെയിൽ നല്ലതുപോലെ വന്നു തുടങ്ങി. വെയിലെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിലെ എന്താണ് നെൽപ്പാടങ്ങൾക്ക് വെയിൽ തട്ടുമ്പോൾ എത്ര മനോഹരമാണെന്ന് നോക്കിയ കാഴ്ച. എന്തല്ലേ സന്തോഷമായിട്ടോ ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ. എവിടെയാണ് ഈ റോഡ് പോകുന്നത് ചോദിച്ചാൽ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ആദ്യമായിട്ടാണല്ലോ വരുന്നത്. OP Himalaya ഞാനെന്താണ് ട്രൈ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. കാരണം ഒന്ന് നിങ്ങൾക്കറിയാം, Nepal എന്ന് പറയുന്നത് എക്സ്പെൻസീവ് ലൊക്കേഷനാണ്. ആൾക്കാരത്ര സപ്പോർട്ടീവ് അല്ല. ആ ആൾക്കാർ ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും പറ്റിക്കാമെന്ന മെൻറ്റാലിറ്റിയുള്ള ഗ്രാമവാസികൾ ധാരാളം ഉണ്ടാകും. അതിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണം, ക്യാമ്പ് ചെയ്യണം, ഇതൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും നോക്കാം. ഈ ഒരു മൊബൈൽ വീഡിയോ ആണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധിക നേരം മൊബൈൽ വീഡിയോ ഉണ്ടാകില്ല. ക്യാമറേൻ്റെ ബാറ്ററി ചെറുതാണ്, അതൊന്ന് ചാർജ് കുത്തണം. താഴെയൊക്കെ കണ്ടോ ഗ്രാമത്തിലെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കുഞ്ഞാണ് കേട്ടോ. എന്തായാലും സ്ഥലം അടിപൊളിയായിരിക്കുന്നു. വാവ് വാവ്, എന്തല്ലേ. ഗ്രാമത്തിലെ ആൾക്കാർ രാവിലെ തന്നെ പുല്ല് കണ്ടോ, പുല്ല് ചുമന്ന് വരുന്നതാണ്. കാരണം പശുവിന് കൊടുക്കാനാണ്. നിങ്ങൾ ഈ ഫ്രെയിം ശ്രദ്ധിച്ചു, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഹായ് ജി, നമസ്തേ.
हाँ नमस्ते।
കിത്തന ഭാര്യയെ
ए
ഗായിക.
हाँ।
ഇത് ഗ്രാമവാസികളാണ് കേട്ടോ, പ്യൂർ മനുഷ്യരാണ്. വലിയ ഡെവലപ്മെൻ്റ് ഇല്ലാത്ത സന്തോഷത്തോടെ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്തായാലും അടിപൊളിയായിരിക്കുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു മോശമായി തോന്നിയത് നമ്മളെ ചുറ്റിപ്പറ്റി ആൾക്കാർ നടക്കും, അതായത് സറൗണ്ടിങ് ആണ്. സറൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടോ ഈ ഒരു മനുഷ്യനെ കണ്ടോ, എന്നെ ഇങ്ങനെ സറൗണ്ട് ചെയ്ത് കുറേ നേരമായി വരുന്നതെന്ന് പറഞ്ഞൊരു 5 കിലോമീറ്റർ എൻ്റെ വയ്യെ തന്നെ വരുന്നത്. എന്തിനാ വിചാരിച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതിൻ്റെ പ്രശ്നമുണ്ടാവും. ഒരു വണ്ടി പോട്ടെ. എന്തിനാ ചോദിച്ചാൽ ഞാനൊരു സഞ്ചാരിയാണല്ലോ, അപ്പോൾ കയ്യിൽ കുറേ പൈസ ഉണ്ടാകും. എങ്ങനെയാലും പറ്റിച്ച്, അതായത് ഗൈഡ് ഇവിടുത്തെ ആൾക്കാർ ടൂറിസ്റ്റ് വന്നാൽ ഫോറിനേഴ്സൊക്കെ ഒന്ന് വന്നാൽ നല്ലപോലെ പറ്റിക്കപ്പെടുന്ന ലൊക്കേഷനാണ്. അതേപോലെ എൻ്റെ അടുത്തും ട്രൈ ചെയ്യുന്നതാണ്. കാരണം ഒരു 2-3 കിലോമീറ്ററായി ഞാൻ കൂടെ നടക്കണ്ട, തനിച്ച് പോകാൻ പറഞ്ഞിട്ടും ആ ഒരു മനുഷ്യൻ എൻ്റെ വയ്യെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പോട്ടെ, ഇതൊക്കെ വില്ലേജിലൊരു എക്സ്പീരിയൻസ് ആണ്. പാവപ്പെട്ട രാജ്യമാണ്. ഗ്രാമങ്ങളെന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ ആയിരിക്കുമല്ലോ, അത് നമ്മൾ മെയിൻ ചെയ്യണ്ട. പക്ഷേ ഈ ഒരു കാഴ്ചകൾ നോക്കിയേ, എൻ്റെ അമ്മോ എത്ര മനോഹരം നോക്കി, എത്ര മനോഹരം എന്ന് പറഞ്ഞാൽ ഇതിനെ ഞാൻ എന്താണ് വിശേഷിപ്പിക്കുക സുഹൃത്തുക്കളെ. ഈ ഒരു വ്യൂ കണ്ടോ, എത്ര സുന്ദരമായിരിക്കുന്നു. താഴെലൂടെ ഹിമാലയ നദിയായ ചൗലാനി ഒഴുകി പോകുന്നൊരു കാഴ്ചയും ഗ്രാമവും എല്ലാം അത്രയും അത്രയും സുന്ദരമായിരിക്കുന്നു. എൻ്റെ ഭഗവാനെ, ഇതാണ് കേട്ടോ പ്രകൃതിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അസൂയ തോന്നി ഈ ഒരു കാഴ്ച കാണുമ്പോൾ. മനോഹരം മനോഹരം മനോഹരം.
ഈ ഒരു ഭാഗത്ത് വെച്ച് രണ്ട് റോഡുകൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഈ സൈഡിലൂടെ ഒരു ഹൈവേ പോകുന്നത് ഡാർച്ചുളയിലേക്കാണ്. പക്ഷേ ഈ ഒരു സ്ഥലം മനോഹരമായിരിക്കുന്നു. ഞാൻ നിങ്ങൾക്കൊരു നീല കലർന്ന, നീലയും പച്ചയും കലർന്ന നദി കണ്ടോ? ഇതാണ് ചൗലാനി നദി. നമ്മളൊക്കെ എന്താണ് ആഗ്രഹിക്കാറില്ലേ, സിനിമയിൽ കാണുന്ന നദികളൊക്കെ നമ്മളെ നാട് ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ? നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ, നമ്മളെ നാട്ടിലൊക്കെ മഞ്ഞ് പെയ്താൽ നീല കളറുള്ള നദികളുണ്ടായാൽ ചിന്തിച്ചിട്ടില്ലേ? അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, നീലയും പച്ചയും കലർന്നൊരു നദിയാണ്. ഇതാണ് നമ്മൾ ഈ ഒരു ബ്രിഡ്ജ്, പുതിയൊരു പാലമാണ്. അതുവരെ ഇവർക്കുണ്ടായ പാലം എന്ന് പറഞ്ഞാൽ നടന്നു പോകേണ്ട സസ്പെൻഷൻ ബ്രിഡ്ജ് മാത്രമാണ്. സുഹൃത്തുക്കളെ, പിന്നെ പറയാനുള്ള കാര്യം എന്ന് വിചാരിച്ചാൽ ഈ ഒരു വീഡിയോ, ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം എന്താ വിചാരിച്ചാൽ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ എൻ്റെ ക്യാമറയിൽ പതിപ്പിക്കണം. കാരണം അത്രയും മനോഹരമായ ദൃശ്യഭംഗികൾ നൽകുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ കൂടെ നിൽക്കുക, മനോഹരമായ കാഴ്ചകളുമായിട്ട് വീണ്ടും വരും. ഇത് മൊബൈലിലാണ് ഷൂട്ട് ചെയ്തത്, പക്ഷേ അതിൻ്റേതായ ക്ലാരിറ്റി പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.